ഈ പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ കൈമാറിയ കുറച്ചു മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യം നാം വീണ്ടും കാത്തിട്ട് കാത്തിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരാളും പിടിയിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടുപേർ കർണാടക സ്വദേശിയാണ്. അങ്ങനെ കേരളം തങ്ങളുടെ കഴിവ് തെളിയിക്കുകയാണോ?
തീർച്ചയായിട്ടും ഇത് ഒരു ചെറിയ കാര്യമല്ല, വളരെ പഴക്കമുള്ള കാര്യം കൂടിയാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ആന്ധ്രയിലെ കൗണ്ടർ ഇന്റലിജൻസ് സെൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ കേസ് എൻ ഐ എ ഏറ്റെടുത്തു. തുടർന്ന് എൻ ഐ എയുടെ അന്വേഷണത്തിലാണ് ഇവരൊക്കെ പിടിയിലായിരിക്കുന്നത്. ഇനിയും പിടിയിലാകാൻ പലരുമുണ്ട്. വളരെ പണ്ട് നടന്ന ചില സംഭവങ്ങളുടെ ചുവട് പിടിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരള
അതോടൊപ്പം തന്നെ പണ്ടായാലും നിലവിലായാലും ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ പിടിയിലാകുന്നത് പതിവാണല്ലോ.
ഉവ് തീർച്ചയായിട്ടും കേരളത്തിൽ കേരളത്തിൻ്റെ പങ്കും ഇതിനകത്ത് മലയാളിയുടെ പങ്കും ഈ കാര്യത്തിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്.
ഏറ്റവും അവസാനം നാം അതെ രണ്ട് ദിവസം മുൻപുള്ള ഏറ്റവും പുതിയ വാർത്ത തന്നെ കണ്ടിട്ടില്ലേ? ഈ ഹമാസ് ആരാധകരുടെ തിക്കും തിരക്കും കൊണ്ട് ആനപ്പുറത്ത് അങ്ങ് എഴുന്നള്ളുകയാണ്.
അതെ അതെ ഇപ്പോൾ ആ കേസിലും എൻ ഐ എ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു പക്ഷേ ഈ ഇന്ത്യ ഇതുവരെ ഹമാസിനെ ഒരു ഭീകര പട്ടികയിൽ, ഭീകര സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തി അത്തരത്തിലുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ല. കാരണം നമ്മളും അവരുമായിട്ട് നേരിട്ട് ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് അവരുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിലേക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ വഴിയെ പുരോഗമിക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ
അവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിലും ഈ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരാണ് ഇത് ഉയർത്തുന്നത്.
ഇത് ഉയർത്തുന്നത് അത് ഇന്ത്യക്കുള്ളിൽ നിന്ന് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ മണ്ണിനെതിരെ കലാപം ഉണ്ടാക്കലാണ് അവരുടെ ലക്ഷ്യം.
അതാണ് ഇല്ലേ? അതെ അതെ.
എന്തായാലും അതിൻ്റെ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. താമസിയാതെ നമുക്കത് അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമുക്കിതിലേക്ക് തിരിച്ചു വരാം. കൊച്ചി കടമക്കുടി സ്വദേശി പി ഐ അഭിലാഷ് എന്ന് പറയുന്ന ആളാണ് പി എ അഭിലാഷ്. അദ്ദേഹമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ അഭിലാഷ് നാവിക ആസ്ഥാനത്ത്, നമ്മുടെ കൊച്ചിയിലെ നാവിക ദക്ഷിണ നാവിക കമാൻഡിൻ്റെ കീഴിൽ വരുന്ന നാവിക ആസ്ഥാനത്ത് ജോലി ചെയ്തിരുന്നയാളാണ്. ഇയാൾ അവിടെ നിന്ന് ചില ചിത്രങ്ങളും ചില രേഖകളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ വഴി പാക് ചാരസംഘടനയായ I S ഐക്ക് കൈമാറി എന്നാണ്. അതിന് അവർ ചില പ്രത്യേക ഏജൻറ്റുമാരെ നിയോഗിച്ചിരുന്നു. സ്ത്രീകളാണ്, ചെറുപ്പക്കാരികളാണ്, സുന്ദരിമാരാണ്. അവർ വഴി അതൊക്കെ ശേഖരിച്ചു. ഈ സോഷ്യൽ മീഡിയ വഴി ഇവരുമായിട്ട് ബന്ധമുണ്ടാക്കി ഹണി ട്രാപ്പ് പോലെയുള്ള സംഗതികളിൽ കുടുക്കി ഇവരെ അതിനുപയോഗിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം ഇവർക്ക് പണം ലഭിക്കുകയും ചെയ്തു അവിടുന്ന്. വെറുതെ അല്ല ഇവർ ഈ സേവനം ചെയ്തിരിക്കുന്നത്, ഭീഷണിക്ക് വഴങ്ങി മാത്രമല്ല ഇത് ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിൽ ഇവർക്ക് പണവും കിട്ടി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത് ഈ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് സൂക്ഷ്മമായിട്ട് ഈ വിവരങ്ങളെല്ലാം നിരീക്ഷിച്ച് വരികയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ കേസിൻ്റെ ആരംഭമെങ്കിലും എന്തായാലും ഈ എറണാകുളം സ്വദേശി ഉൾപ്പെടെ വേറെ മൂന്ന് പേരെ പിടിയിലിട്ടുണ്ട്. ബാക്കി രണ്ട് പേര് കർണാടകത്തിൽ നിന്നുള്ളവരാണ്. ആ കർണാടകത്തിൽ അവർ കാർവാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നാവിക കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിലെ ചില രഹസ്യങ്ങൾ അവർ ചോർത്തി. അങ്ങനെ കൊച്ചിയിൽ നിന്നും കാർവാറിൽ നിന്നും രഹസ്യങ്ങൾ ചോർന്നതിൻ്റെ തുടർ നടപടികളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. അത് കർണാടക സ്വദേശികളായ വേദൻ ലക്ഷ്മൺ താണ്ടൽ എന്നൊരാളും പിന്നെ അക്ഷയ് രവി നായിക് എന്നൊരാളുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. നേരത്തെ ഈ നമ്മുടെ വിശാഖപട്ടണത്തെ നാവിക ആസ്ഥാനത്ത് നിന്ന് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടക്കുകയും അതിനെ തുടർന്നാണ് ഈ ആന്ധ്ര കൗണ്ടർ ഇന്റലിജൻസ് സെല്ല് കേ രണ്ടായിരത്തി പതിനൊന്നിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ആ അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ആ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ N I A, National Investigation Agency ഏറ്റെടുക്കുകയും അവർ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കണ്ണി കണ്ണിയായിട്ട് വല നെയ്തിരിക്കുന്നത് പോലെ ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു കേരളത്തിൽ, കർണാടകത്തിൽ ഒക്കെ ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പലരും ഇത്തരത്തിൽ രഹസ്യങ്ങൾ ചോർത്തുന്നു. പല ഈ മിലിറ്ററി ഉദ്യോഗസ്ഥരും, നേവിക്കാർ മാത്രമല്ല അല്ലാതെയുള്ള പല ഉദ്യോഗസ്ഥരും സോഷ്യൽ മീഡിയ വഴി
ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം ഈ ഹണി ട്രാപ്പിലൂടെ എല്ലാം ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്താൻ വേണ്ടി ഈ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മുൻകാലങ്ങളിൽ പല ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്.
സംഭവങ്ങളുണ്ടായിരുന്നു. ഉവ്വ്,
പക്ഷെ അതിലിപ്പോൾ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടല്ലേ?
വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു മൂന്നോ നാലോ വർഷം മുമ്പ് വരെ നമുക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ അങ്ങനെയല്ല. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഹണി ട്രാപ്പിൽ കുടുങ്ങിയിട്ടുണ്ട്, ഈ ഇവരുടെ ആതിഥേയരായി മാറിയിട്ടുണ്ട്, ഇവരുടെ സൗ ഇവരുടെ പാരിതോഷികങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇവരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അവരെ എല്ലാം കൃത്യമായിട്ട് പൂട്ടിയിട്ടുണ്ട് എൻ ഐ എ. മാത്രമല്ല മിലിറ്ററി ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ളവർ വളരെ ജാഗ്രതയോടുകൂടി ഇതിന് തടയാൻ ആവശ്യമായ നടപടികൾ എടുത്തു, മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇത് വലിയ തോതിൽ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പോൾ ഇങ്ങനെ രണ്ടുപേർ പിടിയിലായി എന്നുള്ളത്, മൂന്ന് പേർ പിടിയിലായി എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ സേനാ അംഗങ്ങളെ, നമ്മുടെ സേനയുടെ തലപ്പത്തിരിക്കുന്നവരെ ഉൾപ്പെടെ ഞെട്ടിച്ചിരിക്കുന്ന വിഷയമാണ്.
ഇതെന്തായാലും ഇത് വർഷങ്ങൾക്ക് മുൻപാണ് നടന്നത്. ഇപ്പോൾ പാകിസ്ഥാനെല്ലാം സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത ദയനീയ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തെ പോലും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും തീവ്രവാദികൾ വന്ന് ഈ കാശ്മീരിലൊന്ന് തലപൊക്കുന്നത് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അല്ലാതെ രീതിയിൽ അതെ അല്ല അസ്തമിച്ചു ആ പാകിസ്ഥാന്റെ ഒരു തകർച്ചയിലേക്ക് പോവുകയാണ്.
നുഴഞ്ഞുകയറ്റം നുഴഞ്ഞുകയറ്റം പോലും ഏതാണ്ട് അസ്തമിച്ച മട്ടാണ്. തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ ഈ മറ്റൊരു പ്രശ്നം ഇതൊന്നുമല്ല, ആ രാജ്യത്ത് തന്നെ ബലൂചിസ്ഥാൻ എന്ന രാജ്യം ഇനി ഉടൻ തന്നെ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
പാകിസ്ഥാൻ തന്നെ പിളർപ്പിൻ്റെ വക്കിലാണ്.
അതെ,
അപ്പോൾ ഈ ഈ വിഷയത്തിൽ നമ്മളിതിലേക്ക് തിരിച്ചു വന്നാൽ ഈ വിഷയത്തിൽ പാക് പൗരന്മാർ പിടിയിലാകാനുണ്ട്. അവരുടെ വിവരങ്ങളും ഇപ്പോൾ ഇന്റലിജൻസ് പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ പൗരനായ മിർ ബലാജ് ഖാൻ നേരത്തെ അറസ്റ്റിലായ ഒരു ആകാശ് സോളങ്കി എന്ന് പറയുന്ന ആളിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പാക് പൗരൻ്റെ മിർ ബലാജ് ഖാൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നത്. ഒപ്പം ഈ അഭിലാഷിൻ്റെയും ഈ കർണാടക സ്വദേശികളുടെയും വിവരങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ പക്ഷേ ഈ പാക് I S I ചാരനായിരിക്കുന്ന ഈ മിറിനെ ഇനിയും പിടികിട്ടാനുണ്ട്. അയാൾ മുങ്ങിയിരിക്കുകയാണ്. എവിടെയാണെന്നുള്ളത് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇൻ്റലിജൻസ് അയാളുടെ പുറകെ തന്നെ ഉണ്ട്, എൻ ഐ എ അയാളുടെ പുറകെ തന്നെയുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴുതടച്ച സുരക്ഷ നമ്മൾ ഒരുക്കിയിട്ട് പോലും പലപ്പോഴും നമുക്ക് പല പാളിച്ചകളും പറ്റുന്നുണ്ട്. ഉദാഹരണത്തിന് പുൽവാമയിലേക്ക് സംഭവം നമുക്കറിയാം. നമുക്കതിനകത്ത് നമ്മുടെ ഇൻ്റലിജൻസിന് അല്ലെങ്കിൽ നമ്മുടെ സേനയ്ക്കൊക്കെ ചെറിയ ചില വീഴ്ചകൾ സംഭവിച്ചു.
വലിയ വീഴ്ച അല്ല, വലിയ വീഴ്ച ഏതായിട്ടാ?
പക്ഷെ അതിന് വലിയ വിലയാണ് നമ്മൾ കൊടുക്കേണ്ടി വന്നത്. എത്ര സൈനികരുടെ ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ തിരിച്ചടിച്ചു, സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, ലോകത്തെ ഞെട്ടിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൈനികരുടെ ജീവന് വലിയ വിലയുണ്ട്. ഇപ്പോൾ ഇസ്രയേലൊക്കെ നമുക്കറിയാം, അവിടുത്തെ ഒരു സൈനികൻ, അവിടുത്തെ ഒരു പൗരൻ ഒക്കെ അവർ വലിയ വിലയാണ് കൊടുക്കുന്നത്. അവരുടെ ഒരു പോറൽ പോലും ഏൽക്കാൻ അവർ സമ്മതിക്കില്ല. അതുപോലെ നമ്മുടെ രാജ്യത്തും നമ്മുടെ സൈനികർക്കും മുമ്പ് നമ്മുടെ സൈനികർ എത്ര പേര് അതിർത്തിയിൽ മരിച്ചു വീണാലും ഒരു
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഈ നമ്മുടെ സോണിയ സർക്കാർ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയിലേക്ക് കടന്ന് ഇന്ത്യൻ സൈനികരുടെ തലയർത്ത് കൊണ്ടുപോകുന്ന
അതെ തലയർത്തോണ്ട് പോയ സംഭവം ഉണ്ടെന്ന് നമുക്കൊരു വിലയുമില്ലായിരുന്നു നമ്മുടെ സൈനികരുടെ.
അല്ലെ, എന്നിട്ട് അന്നത്തെ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തൊരു പ്രസ്താവനയായിരുന്നു അന്നുണ്ടായതെന്ന്.
അതെ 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 വളരെ നിരുത്തരവാദപരമായൊരു പ്രസ്താവന. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം വിളിച്ചത് അമേരിക്കയിലേക്കാണ്. അമേരിക്ക എന്ത് ചെയ്യാനാണ്? നേരെ മറിച്ച് ഇന്നാണെങ്കിലോ അപ്പം തന്നെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തിരിച്ചടി കൊടുക്കുകയാണ്. ഇന്നത് പാകിസ്ഥാന് മനസ്സിലായി. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ന് ഇന്ന് ഒരു ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തുന്നതിന് മുമ്പ് ആയിരം വട്ടം ആലോചിക്കും. അങ്ങനത്തെ തിരിച്ചടികളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ തലയർത്തോണ്ട് പോയ സംഭവം ഉൾപ്പെടെ നമ്മുടെ നമ്മുടെ സേനയ്ക്ക് എന്ത് പറയാൻ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വാങ്ങുന്ന കാര്യത്തിൽ പോലും എന്തൊരു മെല്ലപ്പോക്കായിരുന്നു ആ കാലത്ത്. ആ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വലിയ രീതിയിൽ സേനയ്ക്ക് ക്ഷീണം സംഭവിച്ചൊരു സമയമാണ്. വേണ്ടത്ര ആയുധങ്ങളില്ല, സാങ്കേതിക വിദ്യയില്ല, ആധുനികമായ ആയുധങ്ങളില്ല. നമ്മൾ അന്ന് ആരെങ്കിലും നമ്മളെ ആക്രമിച്ചിരുന്നെങ്കിൽ, ചൈന പോലൊരു രാജ്യം നമ്മളെ ആക്രമിച്ചിരുന്നെങ്കിൽ ഈയാം പാറ്റകളെ പോലെ നമ്മുടെ സൈനികർ പിടഞ്ഞു വീണ് മരിച്ചേനെ. അവിടെ നിന്നാണ് നമുക്ക് ഇന്ന് ഇത്രയും മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ തിരിച്ചറിയണം, ശത്രു രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾ നമ്മുടെ രാജ്യത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ വേരോടെ പിഴുത് കളയുന്നത് വരെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം വിശ്രമിക്കരുത് എന്നാണ് ഇത് നൽകുന്ന പാഠം. എന്തായാലും അഭിലാഷ് ഉൾപ്പെടെയുള്ളവർ ഇനി എന്ന് വെളിച്ചം കാണും, സൂര്യപ്രകാശം ഇനി എന്ന് കാണും എന്നുള്ള ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്.
അല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് പങ്കെടുക്കുക എന്നൊരു ഒരു മനസ്സ് വരാനുള്ള കാരണം?
തീർച്ചയായിട്ടും അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയം പൊതുവേ നമ്മുടെ ദേശീയ രാഷ്ട്രീയവുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. നമുക്കറിയാം, അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന നിരക്ഷരകുക്ഷികളായ എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത ഉത്തരേന്ത്യക്കാർ ഒന്നടങ്കം വോട്ട് ചെയ്ത് അവരുടെ അവർ വലിയ വീര ഒരു എന്താ പറയുക പരിവേഷം നൽകി ആരാധിച്ചിരുന്ന ഒരാളാണ് ഇന്ദിരാഗാന്ധി.
ഇന്ദിരാ
ആ ഇന്ദിരാഗാന്ധിയെ പ്രതിപക്ഷത്തിരിക്കാൻ പോലും അനുവദിക്കാതെ പാർലമെന്റിനകത്തേക്ക് കടക്കാൻ പറ്റാത്ത വിധത്തിൽ തോൽപ്പിച്ച് കൈ കൊടുത്തു, അല്ലേ? റായ്ബറേലിയിൽ ഉൾപ്പെടെ. ആ ഈ പറയുന്ന നമ്മൾ പറയുന്ന നിരക്ഷരകുക്ഷികളായ എഴുത്തും വായനയും അറിഞ്ഞൂടാത്ത ഇന്ത്യൻ ജനതയാണ്, ഉത്തരേന്ത്യൻ ജനതയാണ് അത് നിർവഹിച്ചത്. പക്ഷെ അന്ന് കേരളം എന്ത് ചെയ്തു? പതിനാറ് സീറ്റിൽ കോൺഗ്രസിനെ ജയിപ്പിച്ച് അടിയന്തരാവസ്ഥയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു കേരളം ചെയ്തത്. ഈ ഇന്നും അതുപോലെ തന്നെയാണ്. ദേശീയവാദികൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയം എങ്ങോട്ടാണോ പോകുന്നത് അതിന് വിരുദ്ധമായ ദിശയിലേക്കാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം സഞ്ചരിക്കുന്നത്. ഒരിക്കലും ദേശീയ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്ന, ദേശീയ രാഷ്ട്രീയത്തെ പുഷ്ടിപ്പെടുത്തുന്ന, അതുവഴി കേരളത്തിന് മേന്മയുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക്, ഒരു ശൈലിയിലേക്ക് അല്ല നമ്മുടെ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്. ഇത് ഒരു വലിയ ഘടകമാണ്. ഇത് നമ്മൾ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് നമുക്ക് വികസന കാര്യത്തിൽ രാജ്യത്തിനൊപ്പം മുന്നേറാൻ സാധിക്കുന്നില്ല? അവിടെയൊക്കെ എന്ത് വീഴ്ചകളാണ് നമുക്ക് സംഭവിക്കുന്നത്? ഇത് കണ്ടെത്തി തിരുത്തണം. കേരളം അത് തിരുത്താൻ തയ്യാറാകണം. ഏത് രാഷ്ട്രീയ പാർട്ടി ജയിച്ചാലും, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എം പിയോ എം എൽ എയോ മുഖ്യമന്ത്രിയോ ഉണ്ടായിക്കോട്ടെ, നമുക്കതല്ല വിഷയം. പക്ഷേ ദേശീയതയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം നമ്മൾ പ്രാവർത്തികമാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും വൈകിയാൽ അത് കേരളത്തിന് വലിയ ദോഷം ചെയ്യും എന്ന് മാത്രമേ പറയാനുള്ളൂ.